എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് എല്ലാവരുടെയും കമന്റ്സ് കണ്ടപ്പോൾ മനസ്സിലായി. ഒത്തിരി സന്തോഷമുണ്ട് എന്നും പറയുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലും പുതിയൊരു കാര്യം പഠിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്, നമ്മൾ ടേബിളിനെ പറ്റിയൊക്കെ കുറെ കാര്യം പഠിച്ചായിരുന്നു. അപ്പൊ ആ ടേബിളിനകത്ത് പുതിയൊരു റോ ആഡ് ചെയ്യുന്നത് പഠിച്ചു. ഇനി ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പുതിയൊരു റോ ആഡ് ചെയ്തതിൽ സീരിയൽ നമ്പർ എന്ന് പറയുന്ന ഒരു കോളം ക്രിയേറ്റ് ചെയ്തു. അപ്പൊ അതിനകത്ത് നമുക്ക് എങ്ങനെ സീരിയൽ നമ്പർ കൊടുക്കാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വേണ്ടി അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ബിഗിനേഴ്സിനെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളായിരിക്കും. അപ്പൊ ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് രണ്ടും മൂന്നും തവണയൊക്കെ പറഞ്ഞെന്നിരിക്കും. പെട്ടെന്ന് നമ്മുടെ ക്ലാസ് ഞാൻ പറഞ്ഞു തീർക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊക്കെ പറയണമെങ്കിൽ ഒരു മിനിറ്റിന്റെ ആവശ്യം പോലും ഇല്ല. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സിനെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടു തീർക്കാമെന്നുള്ളവർക്ക് പെട്ടെന്ന് ഒരു മിനിറ്റിലോ 2 മിനിറ്റിലോ അല്ലെങ്കിൽ 5 മിനിറ്റിലോ കഴിയത്തില്ല. ചിലപ്പോൾ കുറച്ച് സമയം എടുത്തായിരിക്കും പോകുന്നത്. അപ്പം ഇച്ചിരി സമയം എടുത്താലും നമുക്ക് ആ ഒരു കാര്യം പഠിച്ചെടുക്കുന്നതായിരിക്കും നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും കാര്യം പഠിച്ചായിരുന്നു. അതായത് ഒരു ടേബിളില് നമുക്ക് പുതിയ ഒരു കോളം ആഡ് ചെയ്യാനായിട്ട് പഠിച്ചു, സീരിയൽ നമ്പർ എന്ന് പറയുന്ന പുതിയൊരു കോളം. ഇനി നമുക്കിതിനകത്ത് സീരിയൽ നമ്പർ വേണം കൊടുക്കാനായിട്ട്. അപ്പൊ അതെങ്ങനെ നമുക്ക് കൊടുക്കാമെന്ന് നോക്കാം. നമ്മൾ മാനുവലി ഇരുന്ന് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എളുപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് ഏത് തരത്തിലുള്ള നമ്പർ ഫോമാറ്റ് ആണെങ്കിലും വരും. അപ്പൊ അത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാം. നമ്മുടെ ഈ ഒരു പേജ് നമ്പർ, ഈ ഒരു നമ്പർ പേജ് നമ്പർ ഒക്കെ നമ്മൾ കൊടുക്കുന്നതിനുള്ള ഓപ്ഷൻ എവിടെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ MS Word open ചെയ്ത് കഴിയുമ്പം ഇതിന്റെ മുകളിൽ നമുക്ക് ഹോം ടാബ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻസേർട്ട് ടാബ് ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ ഉണ്ട്, അങ്ങനെ നിരവധി ടാബുകൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനകത്ത് ഹോം എന്ന് പറയുന്ന ടാബ് വേണം ഓപ്പൺ ചെയ്യാനായിട്ട്. ഹോം HOME. അപ്പൊ അത് ഓപ്പൺ ചെയ്യാനായിട്ട് ഈ ആൽഫബറ്റിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇന്ന സ്ഥലത്ത് വെക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മുടെ സിസ്റ്റമാണ്, നമ്മുടെ ഇഷ്ടമാണ്. ഒന്നെങ്കിൽ H അല്ലെങ്കിൽ O അല്ലെങ്കിൽ M അല്ലെങ്കിൽ E. അപ്പൊ നമ്മൾ സെന്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് അവർ പറയും ക്ലിക്ക് ചെയ്യണമെന്ന് മാത്രമായിരിക്കും പറയുന്നത്. അപ്പൊ എവിടെ ക്ലിക്ക് ചെയ്യണോ എങ്ങനെ ക്ലിക്ക് ചെയ്യണമെന്ന് നമുക്ക് ഇപ്പോഴും അറിയാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ് കണ്ടതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരുടെ കമന്റുകളും പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞതേ ഉള്ളൂ, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ആൽഫബറ്റിന്റെ എവിടെയെങ്കിലും ഒന്ന് ചുമ്മാ ഇങ്ങനെ മൗസ് കൊണ്ട് പോയിന്റ് ചെയ്താൽ മതി. ഒന്നെങ്കിൽ H അല്ലെങ്കിൽ O അല്ലെങ്കിൽ M അല്ലെങ്കിൽ E. അതിപ്പോ ഹോം ടാബ് എന്നല്ല, ഇതിനകത്ത് ഏതൊരു ടാബ് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിലും ജസ്റ്റ് ഇങ്ങനെ ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് പോയിന്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കറസ്പോണ്ടിങ് ടാബ് നമുക്ക് ഓപ്പൺ ആയി വരും. ഇപ്പൊ ഹോം ടാബ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഓപ്പൺ ആയി കഴിയുമ്പോൾ ആ ഒരു ഹോം ടാബിനകത്ത് കുറേ ഗ്രൂപ്പുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ഈ ഹോം ടാബിനകത്തുള്ള ഗ്രൂപ്പുകളാണ് നമ്മൾ ഈ താഴെ കാണുന്ന ഈ ഒരു റോയിലുള്ളത്. ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ക്ലിപ്പ് ബോർഡ് എന്നാണ് അതിന്റെ പേര്. സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഫോണ്ട് എന്നാണ്. തേർഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പാരഗ്രാഫ്, then styles, അങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ നമുക്കിവിടെ കാണാം. ഹോം ടാബിലെ നമുക്ക് ഈ നമ്പേഴ്സ് കൊടുക്കുന്നതിനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നത് മൂന്നാമത്തെ ഗ്രൂപ്പായ പാരഗ്രാഫ് എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പിലാണ്. അപ്പൊ ഈ പാരഗ്രാഫ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കുറെ വരകളും കുറെ ബോക്സുകളും കുറെ എന്താ പറയാ ആൽഫബറ്റ്സും അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്കിവിടെ കാണാം. ഇവിടെ എങ്ങും എഴുതി വെച്ചിട്ടില്ല നമ്പറിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതൊരു കാര്യത്തിന്റെ ആയിക്കോട്ടെ, ഇവിടെ മുതൽ ഈ കാണുന്ന ആൽഫബറ്റ്സോ അല്ലെങ്കിൽ സിമ്പിൾസോ ഈ കാണുന്നതിന്റെ ഒന്നും പേരവിടെ റൈറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെ അറിയും? നമുക്കത് അറിയാനായിട്ട് ഒറ്റ കാര്യം ചെയ്താൽ മതി. ചുമ്മാ നമ്മൾ ഈ മൗസ് കൊണ്ട് ഇങ്ങനെ ഓരോന്നിന്റെയും മുകളിൽ ഒന്ന് വെച്ചാൽ മതി. മുകളിലെന്നല്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനൊന്ന് വെച്ചാൽ മതി. വെച്ച് കഴിയുന്ന ഉടനെ ഒരു കുറച്ച് സമയത്തേക്ക് അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ ഇങ്ങനെ ഓരോന്നിലും മാറ്റി മാറ്റി വെച്ച് നമുക്ക് അതിന്റെ പേര് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഈ ബി എന്ന് പറഞ്ഞാല് നമ്മൾ പഠിച്ചു തുടങ്ങുന്നവരാണ്, നമുക്കറിയത്തില്ല ബി എന്താണ്. അപ്പൊ ബി എന്താണ് എന്ന് അറിയണമെങ്കിൽ ചുമ്മാ ഇങ്ങനെ മൗസ് അതിലോട്ട് വെക്കുക, അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും, ബോൾഡ്. അതുപോലെ തന്നെ I italics, U എന്ന് പറഞ്ഞാൽ അണ്ടർലൈന്, ഇനി AB എന്ന് പറഞ്ഞാൽ സ്ട്രൈക്ക് ത്രൂ, അതുപോലെ തന്നെ എക്സിന്റെ താഴെ ഒരു 2 സബ്സ്ക്രിപ്റ്റ്, എക്സിന്റെ മുകളിൽ ഒരു 2 സൂപ്പർസ്ക്രിപ്റ്റ്, ഇനി A text effect and typography. അങ്ങനെ ഇതിന്റെ ഒന്നും പേര് അവിടെ എഴുതി വെച്ചിട്ടില്ല. പേര് കാണാനായിട്ട് ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ചുമ്മാ ഇങ്ങനെ മൗസ് അതിന്റെ മുകളിലോട്ടൊന്ന് വെക്കുക എവിടെയെങ്കിലും. അപ്പൊ വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ പാരഗ്രാഫ് എന്ന് പറയുന്ന ഗ്രൂപ്പില് ഏറ്റവും മുകളിൽ രണ്ടാമത്തെ ഓപ്ഷൻ നമ്പറിംഗ് എന്ന് കണ്ടു. ഇനി ആ നമ്പറിംഗിൽ ഒന്ന് ക്ലിക്ക് ചെയ്തു. അതായത് പല തരത്തിലുള്ള നമ്പറിംഗ് ഉണ്ട്. ഇത് കാണാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം, അതായത് ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്തത്. അപ്പൊ ഇവിടെ ഒരു നമ്പർ 1 എന്ന് വന്നു, പക്ഷെ താഴോട്ടൊന്നും ഒന്നും വന്നിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ 1 2 3 എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് ഈ നമ്മളിപ്പോ കണ്ട പോലെ ഇതേ മോഡൽ 1 ആയിരിക്കും വരുന്നത്. അതായത് 1 അതിന്റെ സൈഡിലൊരു ഡോട്ട്. അപ്പൊ ഈ 1 2 3യുടെ വലതുവശത്ത് നോക്കുവാണെങ്കിൽ ഒരു ആരോ, ഒരു ഡൗൺ ആരോ കാണാം. അതായത് ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ എന്ന് പറയും. ആ ഡ്രോപ്പ് ഡൗൺ ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഡ്രോപ്പ് ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പല തരത്തിലുള്ള നമ്പറിങ് നമുക്കിതിനകത്ത് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ ഓരോന്നിലും കൊണ്ടുവെക്കുന്ന അനുസരിച്ച് ആ ഒരു ചേഞ്ചസ് ഇങ്ങനെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള നമ്പറിങ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതവിടെ വരും. ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ സെലക്ഷന് വേണ്ടി നമ്മൾ ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരൊറ്റ സ്ഥലത്തേ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളിടത്തെങ്ങും വന്നിട്ടില്ല. അപ്പൊ അതെന്നാ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇനിയാണ് ശരിക്കുമുള്ള സ്റ്റെപ്പ് സെയിം ആണ്. ആദ്യം നമ്മൾ ഒരു ചെറിയ വ്യത്യാസം മാത്രം വരുത്തിയാൽ മതി. അതെങ്ങനെയാന്ന് നോക്കാം. ഇപ്പൊ സീരിയൽ നമ്പർ ആഡ് ചെയ്യാനായിട്ട് നമുക്കിവിടെ 3 റോ ഉണ്ട്. അപ്പൊ ഈ 3 റോയിൽ ഒരുമിച്ച് നമ്പർ വരണമെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യം 3 റോയും നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്യണം. ഇപ്പൊ 3 ആയിക്കോട്ടെ, 4 ആയിക്കോട്ടെ, 10 ആയിക്കോട്ടെ, 100 ആയിക്കോട്ടെ, അത്രയും സ്ഥലത്ത് നമുക്ക് ഒരുമിച്ച് നമ്പർ വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ആ ഒരു റോ മൊത്തത്തിൽ സെലക്ട് ചെയ്യണം. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് സീരിയൽ നമ്പർ കൊടുക്കേണ്ട ഒന്നാമത്തെ ഈ ഒരു സെല്ലിലോട്ട്, ഈ ഒരു ബോക്സിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ ഇവിടെ കാണാം. ഇനി ചെയ്യേണ്ട കാര്യം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് മൗസ് ഇങ്ങനെ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. നമ്മളിങ്ങനെ മൗസ് താഴോട്ട് ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് താഴോട്ടുള്ള ബോക്സുകളെല്ലാം സെലക്ട് ആകും. സെലക്ട് ആകുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം അതിന് വേറൊരു കളർ വരും. ഇവിടെ നമുക്കൊരു ആഷ് കളർ പോലെ വന്നിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ എത്രമാത്രം കാണാമെന്ന് എനിക്കറിയത്തില്ല. ചില സിസ്റ്റത്തിൽ ബ്ലൂ കളറിലായിരിക്കും വരുന്നത്. അപ്പൊ അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും സെലക്ട് ആകുന്നത്. അപ്പൊ ഫസ്റ്റ് സെല്ലിൽ ക്ലിക്ക് ചെയ്തു, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് താഴോട്ട് നമുക്ക് എത്ര നമ്പർ ആവശ്യമുണ്ടോ അത്രയും ബോക്സ് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. ആ ബോക്സുകളെല്ലാം സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. ഞാനിപ്പോ കൈയെടുത്ത് കഴിഞ്ഞപ്പം നമ്മുടെ ഈ ടേബിളിലുള്ള 3 റോയും സെലക്ട് ആയിട്ടുണ്ട്. അതായത് 3 ബോക്സും സെലക്ട് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കൈയെടുത്ത് കഴിയുമ്പം ആ ഒരു സെലക്ഷൻ പോകും എന്നൊന്നും പേടിക്കണ്ട, അത് അങ്ങനെയേ അവിടെ നിന്നോളും, അത് പോകത്തൊന്നുമില്ല. ഇനി ഇപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്തു എനിക്ക് ഇത്രയും സ്ഥലത്താണ് പേജ് നമ്പർ വേണ്ടത്. ഇനി നേരെ പോകേണ്ടത് പേജ് നമ്പർ കൊടുക്കാനുള്ള സ്റ്റെപ്പിലേക്കാണ്. അതായത് ഇത്രയും സ്ഥലത്ത് പേജ് നമ്പർ വേണം. അപ്പൊ സ്ഥലം ചൂസ് ചെയ്തു. ഇനി നമ്മൾ ബാക്കി പേജ് നമ്പർ കൊടുക്കാനുള്ള സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. അത് ഓൾറെഡി നമ്മൾ പഠിച്ചു എങ്ങനെയാണ് പേജ് നമ്പർ കൊടുക്കുന്നതെന്ന്. അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് പേജ് നമ്പർ കൊടുക്കാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പേജ് നമ്പർ ഇരിക്കുന്ന, അതായത് നമ്പറിംഗ് ഇരിക്കുന്ന ഈ ഒരു ഹോം എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്യുക. അതായത് ഹോമിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഹോമിന്റെ അണ്ടറിലുള്ള ബാക്കി ഗ്രൂപ്പുകളെല്ലാം നമുക്ക് വിസിബിൾ ആയി കാണാം. അതിൽ മൂന്നാമത്തെ ഗ്രൂപ്പ് പാരഗ്രാഫ് എന്ന് പറയുന്ന ഗ്രൂപ്പില് രണ്ടാമത്തെ ഓപ്ഷൻ നമ്പറിംഗ് എന്ന് പറയുന്നതിന്റെ സൈഡിലുള്ള ഡ്രോപ്പ് ഡൗൺ ആരോയിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് ആ ഡ്രോപ്പ് ഡൗൺ ആരോയുടെ ഉള്ളിലുള്ള എല്ലാ ഓപ്ഷൻസും കാണണമെങ്കിൽ നമ്മൾ ആ ഡ്രോപ്പ് ഡൗൺ ആരോ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതേലോട്ട് ഇങ്ങനെ മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് നമ്പേഴ്സ് കാണാനായിട്ട് സാധിക്കും. ഇനി ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള നമ്പർ കൊടുക്കാം. അപ്പൊ ആ നമ്പർ കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ചുമ്മാ ഇങ്ങനെ ഒന്ന് ഓരോ നമ്പറിങ്ങിലും കൊണ്ടുവെക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു ലൈവ് പ്രിവ്യൂ നമുക്ക് കാണാം. അതായത് ഇത് ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്നുള്ള ഒരു ലൈവ് പ്രിവ്യൂ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്കിതിൽ ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അതിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ ചൂസ് ചെയ്ത എത്ര താഴോട്ടുള്ള ബോക്സുകളാണോ അത്രയും ബോക്സിലും നമുക്ക് നമ്പർ വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പേജ് നമ്പർ കൊടുക്കുന്നത്. നമ്മൾ മാനുവലി ഇരുന്ന് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ താഴോട്ട് എത്ര റോ ഉണ്ടോ അത്രയും റോയിലും നമുക്ക് സീരിയൽ നമ്പറും കാര്യങ്ങളും ഒക്കെ വരും. ഇതിപ്പോ 3 നമ്പർ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ കുറച്ചുകൂടെ റോ ആഡ് ചെയ്യുവാണ്. അപ്പൊ നമ്പർ വരുവോ ഇല്ലയോ എന്ന് നമുക്കൊരു സംശയം ഉണ്ടായിരിക്കാം. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ 3 റോയേ ഉള്ളൂ. പുതിയ റോ ആഡ് ചെയ്യാനുള്ള സ്റ്റെപ്പ് നമ്മൾ ഇന്നലെ പഠിച്ചായിരുന്നു. അതായത് അവസാനത്തെ റോയിലെ അവസാനത്തെ ഈ ഒരു ബോക്സിലോട്ട് മൗസ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ 48 എന്നാണ് അവസാനത്തെ ആ ഒരു ബോക്സിൽ ഞാൻ ടൈപ്പ് ചെയ്തേക്കുന്നത്. അതിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ 4 8, 8ന്റെ അവിടോട്ട് മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി കീബോർഡിലെ ടാബ് എന്ന് പറയുന്ന കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് പുതിയൊരു റോ അവിടെ വന്നു. ഇനി ഞാൻ ഇവിടെ വെച്ച് ടാബ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ബോക്സിലോട്ടേ പോകത്തുള്ളൂ. അപ്പൊ പുതിയ റോ വരാൻ ഈ റോയിലെ അവസാനത്തെ ഈ ഒരു ബോക്സിലോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ടാബ് പ്രസ് ചെയ്യുക. അങ്ങനെ നമുക്ക് എത്ര റോ വേണമെങ്കിലും പുതിയതായിട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ പുതിയ റോ വരുന്ന അനുസരിച്ച് നമ്പർ ഓൾറെഡി അത് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയിക്കോളും. അപ്പൊ അതോർത്തൊന്നും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി ഒരു സംശയം കൂടെ തോന്നാം, നമുക്കിതിനകത്ത് ഏതെങ്കിലും ഒരു റോ വേണ്ട, അപ്പൊ നമ്മൾ അതിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമ്പർ മാറുമോ ഇല്ലയോ എന്നൊരു ഡൗട്ടും കൂടെ വരാം. അപ്പൊ അത് ചെയ്ത് കാണിച്ചു തരാം, അപ്പം കുറച്ചുകൂടെ അത് വ്യക്തമായിട്ട് മനസ്സിലാകും. നമുക്ക് ഈ രണ്ടാമത്തെ റോ നമുക്ക് വേണ്ട. അപ്പൊ രണ്ടാമത്തെ റോ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഈ രണ്ടാമത്തെ റോയിലുള്ള ഏതെങ്കിലും ഒരു ബോക്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇന്ന ബോക്സ് എന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്. ഒന്നാമത്തെ ബോക്സിലോ രണ്ടാമത്തെ ബോക്സിലോ മൂന്നാമത്തെ ബോക്സിലോ നാലാമത്തെ ബോക്സിലോ അഞ്ചാമത്തെ ബോക്സിലോ ഇതിൽ എവിടെ വേണേലും ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഈ കാണുന്ന ഓപ്ഷൻ ലിസ്റ്റിൽ നിന്നും ഡിലീറ്റ് സെൽ എന്നുള്ളത് എടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഡയലോഗ് ബോക്സ് വരും. ഇതിൽ ഡിലീറ്റ് എൻറ്റയർ റോ, അതായത് ഞാൻ സെലക്ട് ചെയ്ത സെല്ലിരിക്കുന്ന റോ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യണം. എൻറ്റയർ റോ എന്നുള്ളത് സെലക്ട് ചെയ്തു, ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തപ്പോൾ നമുക്ക് കാണാം രണ്ടെന്ന് പറഞ്ഞ ആ ഒരു റോ മൊത്തത്തിൽ പോയി, ബാക്കിയുള്ളതിന് നമ്പർ 2 എന്ന് കൊടുത്തു, അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ പുതിയ റോ ആഡ് ചെയ്താലും നമ്പർ അപ്ഡേറ്റ് ആയിക്കോളും, ഉള്ളതിൽ നിന്നും ഒരു റോ നമ്മൾ കളഞ്ഞാലും നമ്പർ അപ്ഡേറ്റ് ആയിക്കോളും. അപ്പൊ വെരി യൂസ്ഫുൾ ഇൻഫർമേഷൻ ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്.
ക്ലാസ്സൊക്കെ ആവർത്തിച്ചൊന്ന് 2-3 തവണയൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല, പഠിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ എന്നും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അത് ചെറിയ കാര്യമായിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ പോലും അറിയാതെ നമ്മൾ അതങ്ങ് ലാപ്ടോപ്പ് ആയാലും കമ്പ്യൂട്ടർ ആയാലും എല്ലാം യൂസ് ചെയ്യാൻ നമ്മൾ പഠിച്ചു പോകും. കാരണം കൂടുതലും നമുക്ക് ഈ പേടി ഉള്ളത് കൊണ്ടാണ്. കാരണം ഞാനിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെയുള്ളൊരു പേടി, ഭയം ഒക്കെയാണ്. അപ്പൊ എല്ലാ ദിവസവും എടുത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ അറിയില്ല, നമ്മൾ ഓട്ടോമാറ്റിക്കലി അതങ്ങ് പഠിച്ചോളും. അപ്പൊ ക്ലാസ്സുകളൊക്കെ കാണുക, കണ്ടിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചു എന്നുകൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.